നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. അല്ലെങ്കിലും കേരളത്തിന് കുറച്ചു കാലമായി എടുത്തുചാട്ടം അല്പം കൂടുതലാണ്. കേരളത്തിൽ നിന്നുള്ള യുദ്ധമൊന്നും പോരാതെയാണ് നേരിട്ട് സുപ്രീം കോടതിയിൽ കേന്ദ്രത്തിനോട് പടവെട്ടാനായിട്ട് ഇറങ്ങിയിട്ടുള്ളത്. എന്തിനും ഏതിനും കോടികൾ ചിലവഴിച്ച് വക്കീലന്മാരെ വെച്ച് കേരളം സുപ്രീം കോടതിയിൽ പടയൊരുക്കമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴിതാ വലിയ തിരിച്ചടിയാണ് സർക്കാരിന് കിട്ടിയിരിക്കുന്നത്. അതായത് കേരളത്തിന്റെ കടമെടുപ്പുമായി ബന്ധപ്പെട്ട കേസിലാണ് കേരളത്തിന്റെ പ്രധാന ഹർജി അഞ്ചംഗ ഭരണഘടനാ ബെഞ്ചിന് വിട്ട് സുപ്രീം കോടതി ഭരണഘടനയുടെ 293-ാം അനുച്ഛേദം ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ലെന്ന് കോടതി. വിഷയത്തിൽ വാദം പൂർത്തിയാക്കിയിരുന്നു. 2023-24 സാമ്പത്തിക വർഷത്തെ കടമെടുപ്പ് പരിധി ഉയർത്താനുള്ള വിഷയത്തിൽ കോടതി നിർദ്ദേശമനുസരിച്ച് ചർച്ച നടന്നിരുന്നുവെങ്കിലും കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ ധാരണയായിരുന്നില്ല. അതേസമയം കൂടുതൽ തുക കടമെടുക്കാൻ അനുവദിക്കണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. ഈ ആവശ്യം സുപ്രീം കോടതി തള്ളി. വിഷയം പരിശോധിക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾക്കാണ് മുൻതൂക്കമെന്നാണ് കോടതിയുടെ വിലയിരുത്തൽ. കേരളത്തിന് ഇളവ് നൽകിയാൽ മറ്റു സംസ്ഥാനങ്ങളും സമാന ആവശ്യം ഉയർത്തുമെന്നായിരുന്നു വിഷയത്തിൽ കേന്ദ്രത്തിന്റെ വാദം. അടുത്ത സാമ്പത്തിക വർഷത്തെ പരിധിയിൽ കുറയ്ക്കുമെന്നതുൾപ്പെടെയുള്ള വ്യവസ്ഥയിൽ 5000 കോടി അനുവദിക്കാമെന്നായിരുന്നു കേന്ദ്ര നിലപാട്. മറ്റ് സംസ്ഥാനങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായി ആർക്കും ഒന്നും നൽകിയിട്ടില്ലെന്നും കേന്ദ്രം വ്യക്തമാക്കിയിരുന്നു. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ കേരളത്തിന് 5000 കോടി രൂപയുടെ അധിക വായ്പ വ്യവസ്ഥകളോട് അനുവദിക്കാമെന്ന് കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ഈ തുക പര്യാപ്തമല്ലെന്നും സംസ്ഥാന വിഹിതത്തെ നിയന്ത്രിക്കുന്ന തരത്തിലുള്ള വ്യവസ്ഥകളിൽ വായ്പ അനുവദിക്കുന്നത് സ്വീകാര്യമല്ലെന്നും കേരളം കോടതിയെ അറിയിക്കുകയായിരുന്നു. അതേസമയം കൂടുതൽ കടമെടുപ്പിന് അനുമതി ലഭിക്കാത്തത് കേരളത്തിന് തിരിച്ചടിയാണ്. ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, KV Viswanathan എന്നിവരടങ്ങിയ ബെഞ്ചാണ് കേസ് പരിഗണിച്ചത്. 10,000 കോടി കൂടി അധികമായി കടമെടുക്കാൻ അനുവദിക്കണമെന്നതാണ് കേരളത്തിന്റെ ആവശ്യം. ഈ ആവശ്യം തള്ളിയത് കേരളത്തിന് തിരിച്ചടിയാണ്. ഹർജിയിൽ ഉന്നയിച്ച വിഷയങ്ങൾ ചർച്ചയിലൂടെ പരിഹരിക്കാൻ കേന്ദ്രത്തിനോടും കേരളത്തിനോടും കോടതി നിർദ്ദേശിച്ചിരുന്നെങ്കിലും ഇതിൽ ഫലമില്ലാതെ വന്നതോടെയാണ് കേസിൽ കോടതി വീണ്ടും വാദം കേട്ടത്. 7 വർഷം മുൻപ് സംസ്ഥാന സർക്കാർ എടുത്ത അധിക കടത്തിന്റെ കണക്കുമായി ബജറ്റ് അവതരണത്തിന്റെ തലേ ദിവസം കേന്ദ്ര സർക്കാർ എത്തിയതിന് പിന്നിൽ വേറെ ലക്ഷ്യങ്ങളുണ്ടെന്നാണ് കേരളം വാദിച്ചത്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി സംബന്ധിച്ച് തെറ്റായ കണക്ക് സുപ്രീം കോടതിക്ക് കൈമാറിയ കേന്ദ്ര നടപടി ഞെട്ടിച്ചുവെന്നും കേരളം സുപ്രീം കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ 2023-24 സാമ്പത്തിക വർഷത്തിൽ GSDPയുടെ 4.25% ഇതുവരെ കടം കേരളം എടുത്തിട്ടുണ്ട് എന്നും ഇനി 25,000 കോടി കൂടി കടമെടുക്കാൻ അനുവദിച്ചാൽ അത് 7% കഴിയുമെന്നാണ് കേന്ദ്രം വാദിച്ചത്. രൂക്ഷമായ വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ ഹർജി സംബന്ധിച്ച് നടന്നത്. ഈ സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന് മുൻപ് ഇടക്കാല ഉത്തരവ് വേണമെന്നായിരുന്നു കേരളത്തിന്റെ ആവശ്യം. എന്നാൽ പുതിയ സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ ദിനമാണ് ഹർജിയിൽ ഉത്തരവ് എത്തുന്നത്. കുറച്ചു ദിവസം മുൻപ് രാഷ്ട്രപതിക്കെതിരെ ഒരു സംസ്ഥാനം സുപ്രീം കോടതിയെ സമീപിക്കുക അസാധാരണ നീക്കമാണ് കേരള സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അന്നും കേരളം ഏറെ ഇത് ചർച്ചയാക്കിയിട്ടുണ്ടായിരുന്നു. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായുള്ള ഏറ്റുമുട്ടൽ മറ്റൊരു തലത്തിലേക്ക് നീങ്ങിയിരിക്കുകയാണ്. ഭരണഘടനയെയും ഫെഡറൽ തത്വങ്ങളെയും കാറ്റിൽ പറത്തിയാണ് പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ വരിഞ്ഞു മുറുക്കുന്ന കേന്ദ്ര സർക്കാർ നയങ്ങളെ പ്രതിരോധിക്കാൻ രണ്ടും കൽപ്പിച്ചിറങ്ങുകയാണെന്ന് കേരളം പറഞ്ഞത്. കേരള നിയമസഭകളുടെ അധികാരം സംബന്ധിച്ച് കൂടുതൽ വ്യക്തതയെന്ന പ്രതീക്ഷയിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്.
ഒരുപക്ഷെ കേന്ദ്ര നിലപാടുകൾക്കെതിരെ ഏറ്റവും കൂടുതൽ നിയമ നടപടികൾ സ്വീകരിക്കുന്ന സംസ്ഥാനവും കേരളമാവും. ഗുരുതര ആരോപണങ്ങളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ സുപ്രീം കോടതിയിൽ സമർപ്പിച്ച റിട്ട് ഹർജിയിൽ സംസ്ഥാന സർക്കാർ ഉയർത്തിയിരിക്കുന്നത്. ഗവർണറുടെയും BJPയുടെയും അജണ്ടയ്ക്കനുസരിച്ച് രാഷ്ട്രപതി പ്രവർത്തിക്കുന്നുവെന്ന വിമർശനം സംസ്ഥാന സർക്കാർ ഇതുവരെയും ഉയർത്തിയിട്ടില്ല. എന്നാൽ രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെ കൂടി കക്ഷി ചേർത്ത് സുപ്രീം കോടതിയെ സമീപിക്കുമ്പോൾ സമരങ്ങളിലൂടെ മാത്രം കേന്ദ്രത്തെ ചെറുക്കാനാകില്ലെന്ന് pinarayi വിജയനും CPM തിരിച്ചറിഞ്ഞിരിക്കുന്നുവെന്നും വേണം അനുമാനിക്കാൻ. നിയമ പോരാട്ടത്തിലൂടെ കേന്ദ്ര സർക്കാരിനെ നിലയ്ക്ക് നിർത്താനാണ് സംസ്ഥാന സർക്കാരിന്റെ ശ്രമം. ബില്ലുകൾ അനാവശ്യമായി തടഞ്ഞു വെക്കുന്നതിനെതിരെ കേരള, തമിഴ്നാട്, പഞ്ചാബ് ഗവർണർമാർ സുപ്രീം കോടതിയെ വിമർശിച്ചിരുന്നു. ബില്ലുകൾ അനിശ്ചിതകാലത്തേക്ക് തടഞ്ഞു വെക്കാൻ ഗവർണർമാർക്ക് അധികാരമില്ലെന്ന് സുപ്രീം കോടതി വ്യക്തമാക്കിയിട്ടുണ്ട് മുൻപ്. കേരള നിയമസഭ പാസാക്കിയ ബില്ലുകൾ കാരണം പറയാതെ 2 വർഷത്തോളം പിടിച്ചുവെച്ച ശേഷമാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതിയുടെ പരിഗണനയ്ക്ക് വിട്ടത്. അതും കേരളം സുപ്രീം കോടതിയെ സമീപിച്ചതിനെ തുടർന്ന്. ഇതാണ് ഗവർണർക്കെതിരായ കേരളത്തിന്റെ പ്രധാന വാദവും. ഏതായാലും സർക്കാർ ഇത് എന്ത് കണ്ടിട്ടാണെന്ന് മനസ്സിലാകുന്നില്ല. കോടികളാണ് ഇതിനെല്ലാം സർക്കാർ ചിലവഴിക്കുന്ന തുക, അതെല്ലാം സർക്കാർ ഖജനാവിൽ നിന്നും. ഇവിടെ പാവങ്ങൾക്ക് ക്ഷേമ പെൻഷൻ കിട്ടുന്നില്ല, സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ല. അതിനിടയിലാണ് കേന്ദ്രത്തിനെതിരെയും രാഷ്ട്രപതിക്കെതിരെയും എല്ലാം pinarayi സർക്കാരിന്റെ യുദ്ധം. ഏതായാലും ഇതും ഇവിടുന്ന് കിട്ടുന്ന അടിയൊന്നും മതിയാകാതെ അവിടെ പോയി അടി വാങ്ങി വരുന്ന അവസ്ഥയാണ് അവസാനം ഉണ്ടാകാൻ പോകുന്ന ട്വിസ്റ്റ്.